ഒരു കൊച്ചു വെള്ളപ്പൂവിന്റെ വസന്തകാല ചരിത്രം 10. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സന്യാസ ദർശനം. സന്യാസം സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള വിളിയാണ്. സന്യാസത്തിലെ ഈ സ്നേഹദർശനം അതിന്റെ തനിമയിൽ ജീവിച്ച വലിയ വിശുദ്ധയാണ് ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ. ഏറെ വെല്ലുവിളികൾ നേരിടുന്ന സന്യാസ ജീവിതത്തിന് ചോദ്യങ്ങളുയരുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സന്യാസ ദർശനത്തെക്കുറിച്ചുള്ള പഠനം പുതിയ ഒരു വസന്തം വിരിയിക്കുമെന്നതിൽ സംശയമില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യ കണ്ടെത്തിയ കുറുക്കുവഴിയിലെ ആധ്യാത്മിക ശിശുത്വവും സ്നേഹദർശനവും വിശുദ്ധയുടെ സന്യാസ ദർശനത്തിലെ അടിസ്ഥാന ഭാവങ്ങളാണ്. എന്റെ സന്യാസത്തിന്റെ ആദ്യ ചുവടുകളിൽ റോസാപ്പൂക്കളേക്കാൾ അധികം മുള്ളുകളാണ് ഞാൻ കണ്ടെത്തിയത് എന്ന് തന്റെ ആത്മകഥയിൽ എഴുതിയ അവളുടെ സന്യാസ ദർശനം പിന്നീട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയ്ക്ക് ലഭിക്കുന്ന സമ്മാനമായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കാരണം 1890 സെപ്റ്റംബർ 8-ാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യ വ്രതവാഗ്ദാനം നടത്തിയപ്പോൾ അവൾ സ്വയമായി എഴുതി ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ വ്രതവാഗ്ദാന പത്രികയിലെ ചില പ്രധാന ദർശനങ്ങൾ 1965 പെർഫെക്തേ കാരിത്താസിൽ സ്ഥാനം പിടിച്ചു. 26 വരികളുള്ള ആ പത്രികയിൽ സന്യാസ ജീവിതത്തെക്കുറിച്ച് അവൾക്കുണ്ടായിരുന്ന ദർശനം വളരെ വ്യക്തമായി നമുക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. സന്യാസം എന്നത് സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. സന്യാസം ജ്ഞാനസ്നാന പവിത്രതയുടെ രണ്ടാം വസ്ത്രമാണ്. അത് ഈശോയ്ക്ക് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നതാണ്. സുവിശേഷത്തിലെ ഈശോയെ കണ്ടെത്തി അവനെ ജീവിതത്തിന്റെ സമ്പത്തായി കണ്ട് സ്വന്തമാക്കാനുള്ള പരിശ്രമം ആണ്. അത് ക്രിസ്തുവിലായിരിക്കുവാനും അവന്റേതു മാത്രം ആയിത്തീരാനുമുള്ള വിളിയാണ്. സന്യാസം വെറും അനുഷ്ഠാനങ്ങളുടെ ജീവിതമല്ല. അത് ഈശോയ്ക്ക് വ്യവസ്ഥകളൊന്നുമില്ലാതെ പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്ന ജീവിതാവസ്ഥയാണ്. സൃഷ്ടവസ്തുക്കൾ നിരർത്ഥകമായി പരിഗണിക്കപ്പെടേണ്ടവയത്രേ. എല്ലാവരാലും എല്ലായ്പ്പോഴും വിസ്മരിക്കപ്പെടാനും മണൽത്തരി പോലെ ചവിട്ടിമെതിക്കപ്പെടാനും ജീവിതം, ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കപ്പെടുന്ന ജീവിതം. ഒരേ സമയം വിശുദ്ധയും മിസ്റ്റിക്കും കവയിത്രിയും ചിത്രകാരിയും പ്രകൃതിസ്നേഹിയും ദാർശനികയും ആയിരുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ നിരന്തരമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തി ജീവിച്ചു കാണിച്ച സന്യാസ ദർശനം അവളുടെ വ്യക്തിത്വത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതമായി തോന്നാമെങ്കിലും അത് ലളിതവും ഏതൊരാൾക്കും പിൻചെല്ലാവുന്നതുമായ മാർഗമാണ്. സമർപ്പണ ജീവിതം പ്രദാനം ചെയ്യുന്ന ആന്തരിക സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ സഹനങ്ങളോ പ്രലോഭനങ്ങളോ രോഗമോ ഒന്നും ഒരു പ്രതിബന്ധം അല്ലെന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്വജീവിത മാതൃകയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. സന്യാസത്തിന്റെ അന്തസത്ത സ്നേഹമാണെന്നും സ്നേഹത്തിന്റെ പ്രേഷിതയായി തീരുകയാണ് സന്യാസ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും സ്വജീവിതത്തിലൂടെ അവൾ വെളിപ്പെടുത്തി. സമഗ്രമായൊരു സന്യാസ ദർശനം തിരുസഭയ്ക്ക് നൽകി.